അനഘ സങ്കൽപ്പ ഗായികേ മാനസ മണിവിപഞ്ചികാവാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെൻ്റെ കിനാവുകൾ അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ, എന്നടുത്തെന്നടുത്തിരുന്നില്ലല്ലോ, എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ. വാസന്തരജനിയെ കോർക്കുവാനേൽപ്പിച്ച വനമുല്ല മലർമാലവാടി.
ഈ അന്നത്തെ കാലത്തുള്ള സിനിമാക്കാരുടെയൊക്കെ, അത് ഗായകരുടേതായിരുന്നാലും അഭിനേതാക്കളുടേതായിരുന്നാലും സംവിധായകരുടേതായിരുന്നാലും എല്ലാം ഒരു ഒരു ആശ്രയം എന്ന് പറയുമ്പോൾ കോടമ്പാക്കമായിരുന്നു. അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ.
ചേട്ടൻ എങ്ങനെ അവിടെയുമായിട്ട് ബന്ധമുണ്ടോ?
ഞാൻ അങ്ങനെ ഒരു പോയിട്ടില്ല. ഞാൻ മദ്രാസിൽ പല റെക്കോർഡിങ്ങുകൾക്കും പിൽക്കാലത്ത് ഞാൻ പോയിട്ടുണ്ട്.
ഇല്ല.
പല പലതരത്തിലുള്ള വർക്ക്, അർജുന മാഷിൻ്റെ പാട്ടുകൾ ജയേട്ടനെ കൊണ്ട് പാടിക്കുന്നതിനും ചിത്രയെ കൊണ്ട് പാടിക്കുന്നതിനും പിന്നെ സുജാത, അങ്ങനെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ തന്നെ ഒന്ന് രണ്ട് ഫിലിം വർക്കുകൾക്ക് വേണ്ടി ഒക്കെ ചെന്നൈയിൽ ഞാൻ പോകുന്നു. എൻ്റെ വർക്ക് കഴിഞ്ഞ് തിരിച്ചു വരും.
തിരിച്ചു വരുന്നു.
ഞാൻ ഇന്ന് വരെ മദ്രാസിൽ പോയി താമസിച്ചില്ല ഒരു അവസരത്തിന് വേണ്ടിയിട്ടോ സിനിമാ രംഗത്ത് കടന്നുകൂടുന്നതിന് വേണ്ടിയിട്ടോ.
അവസരങ്ങൾ തേടി വരികയായിരുന്നല്ലേ ഇപ്പോഴും അല്ലേ?
അവ മിക്കവാറും എൻ്റെ എളിയ കഴിവിനനുസരിച്ചുള്ളത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള വരികയാണ് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ. ആ സുഹൃത്തുക്കൾ വഴിയാണ് കൂടുതലും എനിക്ക് സിനിമ സിനിമാ രംഗത്താണെങ്കിലും മറ്റുള്ള ഗാനമേളകൾ പോലും എൻ്റെ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്.
അവസരങ്ങൾ വന്നിട്ടുള്ളത്.
അങ്ങനെ വരികയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും കാലവും ഞാൻ ജീവിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എൻ്റെ സൗഹൃദങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് വന്ന അവസരങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഞാൻ ജീവിക്കുന്നത്.
ഇപ്പോൾ യൂട്യൂബിൽ മിക്കവാറും കാണുന്നൊരു പാട്ടാണ് അനഘസങ്കല്പ ഗായിക എന്നുള്ളൊരു സ്റ്റേറ്റ്.
ആ അതെ അതെ
നമ്മുടെ ദാസേട്ടനൊക്കെ ഫ്രണ്ട് ഇരിക്കുമ്പോഴത്തേക്ക് ആണ് ചേട്ടൻ പാടുന്നത്.
അതെ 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 അതെ.
അതൊന്ന് കുറച്ചൊന്ന് പാടണം.
ഓ തീർച്ചയായും. അത് ഭാസ്കരൻ മാഷിൻ്റെ രചനയാണ്, ദേവരായ മാഷിൻ്റെ സംഗീതം. അണിയറ അണിയറ എന്ന സിനിമ.
ആ സിനിമയിൽ.
അനഘ സങ്കൽപ്പ ഗായികേ മാനസ മണിവിപഞ്ചികാവാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെൻ്റെ കിനാവുകൾ മുഖപടവും മുലക്കച്ചയും മാറ്റി സുഖദ നർത്തനം ചെയ്യുന്നു ചുറ്റിലും തരളമാനസ മായാമരാളിക തവ മനോഹര ഗാനയമുനയിൽ സമയതീരത്തിൽ ബന്ധനമില്ലാതെ മരണസാഗരം പോകുന്ന നാൾ വരെ ഒരു മദാലസ നിർവൃതി ബിന്ദുവായി ഒഴുകുമെങ്കിലു ഞാൻ നിത്യ തൃപ്തനായി.
വളരെ അത് ഒരു നേരത്തെ ഞാൻ പറയാൻ എന്നാണ് പ്രതിചേട്ടനല്ലോ, ഈ കളിയാട്ടം എന്ന് പറയുന്നത് ആ സമയം ഒരു ദിവസമെങ്കിലും ഒരു തവണ കേൾക്കാത്ത സത്യം സത്യമാണത്.
അതെ അതെ
ഒരു ദിവസം ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും കേൾക്കാത്തൊരു ദിവസമില്ല. ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ പാടുകയും ചെയ്യും, തനിയെങ്കിലും പാടി അങ്ങനെ അത്രയും. എന്ന് വെച്ചാൽ ആ വരികൾ അത്രയും ഹൃദയസ്ഥമാണ്.
അതെ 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 അതെ
ആ പാടി പാട്ടിൻ്റെ ആ ഒരു ശബ്ദം, കാരണം നമ്മൾ കേട്ട് പരിചയിച്ച ശബ്ദത്തിൽ നിന്ന് മറ്റൊരു ശബ്ദത്തിലേക്ക് വരുമ്പോൾ ഉള്ളൊരു മാറ്റം.
വ്യത്യസ്തമായ വോയിസ്.
അപ്പം അത് അപ്പം തന്നെ അതായത് ആ പാടിയ ആളിൻ്റെ നാവിൽ നിന്ന് തന്നെ അത് കേൾക്കേണ്ടി വരുന്നൊരു മഹാഭാഗ്യമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്.
അയ്യോ,
അതൊന്ന്. അതുപോലെ തന്നെയാണ് നമ്മൾ മലയാള ചലച്ചിത്ര ഗാനം, സംഗീതം എന്ന് പറയുമ്പോൾ തന്നെ ദാസേട്ടനെ സ്മരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ ദാസേട്ടനുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ഒരിക്കലുമില്ല. അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ട്രാക്കുകൾ ഞാൻ പാടിയിട്ടുണ്ട് നമ്മുടെ പിന്നെ തരംഗിണി സ്റ്റുഡിയോയിൽ.
ഉം.
എത്രയോ സിനിമകൾ, മോഹൻ സിത്താരയുടെ, പിന്നെ ആലപ്പി രംഗം മാഷിൻ്റെ, അങ്ങനെ ഒരുപാട് സംഗീത സംവിധായകരുടെ, അർജുന മാഷിൻ്റെ,
ഉം.
അങ്ങനെ ഒരുപാട് സംഗീത സംവിധായകരുടെ കീഴിൽ തരംഗിണി സ്റ്റുഡിയോയിൽ ട്രാക്കുകൾ പാടുന്നു ഫിലിമിന് വേണ്ടി.
ഉം.
പിന്നെ ഈ കളിയാട്ടം എന്ന സിനിമയിലെ മൂളി മൂളി കാറ്റിനുണ്ടൊരു തീർത്ഥാടനം, ആ കളിയാട്ടത്തിൽ മറ്റേ ഇത് കതിവനൂർ വീരനെ ഞാൻ തന്നെ പാടിയത്.
അല്ല, അത് തീർത്ഥാടനം. കളിയാട്ടത്തിലേത് കളി കതിവനൂർ വീരനെ. ആ,
മറ്റേ ഇതിൽ
എന്നോടെന്തിനീ പിണക്കം,
എന്നോട് ഇതിന് ഇവിടെ ഫീമെയിൽ സോങ്ങാണ്.
വണ്ണാത്തിപ്പുഴയുടെ
വണ്ണാത്തിപ്പുഴയുടെ തീരത്ത്, മറ്റേ പാട്ടില്ലേ, പഴുക്കടയ്ക്ക തൂണുമെനഞ്ഞു മലയണ്ണ കണ്ണ വേളിക്കു വെളുപ്പാങ്കാലം, അതിലൊക്കെ ഈ ട്രാക്കുകൾ ഒരുപാട്, അങ്ങനെ പ്രശസ്തമായ ഒരുപാട് ഫിലിം സോങ്സ് ഞാൻ ട്രാക്ക് പാടിയിട്ടുണ്ട്.
വേളിക്ക് വെളുപ്പാൻ കാലം. ആ
ഈ എൻ്റെ ട്രാക്ക് കേട്ടാണ് അദ്ദേഹം പഠിച്ചിട്ട് പിന്നെ സ്ട്രൈറ്റ് പാടുന്നത് ദാസാർ.
അങ്ങനെ എത്രയോ അദ്ദേഹത്തിന് എൻ്റെ വോയിസ് വളരെ സുപരിചിതമാണ്.
അങ്ങനെ അദ്ദേഹം എന്തായിരുന്നു അദ്ദേഹത്തെ ആ
എന്നെ നേരിട്ട് കണ്ടിട്ടില്ല ആ ആ കാലത്ത് ആ കാലത്ത് അന്ന് അന്ന് ആ കാലത്ത് തന്നെ ഇത് ആരാണെന്നുള്ളത് ഒരു പയ്യൻ പാടിയിരിക്കുന്നു അത്രയേ ഉള്ളൂ.
ക- ഇതുവരെ കണ്ടിട്ടില്ല ആ കാലത്ത്. ആ, അത്രയേ ഉള്ളൂ. ആ.
ആരാണെന്നുള്ളത് അദ്ദേഹത്തിന് അറിയുമെന്ന് എനിക്കറിയില്ല.
ആ.
പക്ഷേ പിൽക്കാലത്ത് പിന്നെ ഇതിൻ്റെ തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെയും വിശ്വനുമായിട്ട് ചേർന്നിട്ടുള്ള വർക്കുകൾക്ക് വേണ്ടി തരംഗിണി സ്റ്റുഡിയോയിൽ, അല്ലെങ്കിൽ എറണാകുളത്തെ പല പല സ്റ്റുഡിയോയിലും വെച്ച് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. എന്തായിരുന്നു ആദ്യം കണ്ടപ്പോഴുള്ളൊരു ആ അപ്പോൾ എന്തായിരുന്നു ആദ്യത്തെ ഒരു
അപ്പോഴാണ് അപ്പോഴാണ് എന്നെ അറിയുന്നത് എന്നെ അറിയുന്നത് വളരെ വളരെ സന്തോഷമായിരുന്നു. വളരെ വളരെ ഇഷ്ടമായിരുന്നു എന്നെ. വളരെ സ്നേഹപൂർവ്വം പുള്ളി എന്നോട് സംസാരിക്കുകയും വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ എന്നോട് പെരുമാറുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്കന്ന് ഭയങ്കരമായിട്ട് മുറുക്കുന്ന ശീലമുണ്ട്. എനിക്കുണ്ട്, വിശ്വനുമുണ്ട്.
ഉം. ഉം.
വിശ്വനെ മുറുക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്.
<laughs>
മുറുക്കുന്ന ശീലമുണ്ട്. അപ്പോൾ ഞാൻ രഹസ്യമായിട്ട് ആരും കാണാതെ പുള്ളി അവിടെ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം നോക്കി ഞാൻ പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് വയറ്റിലെടുത്ത് മുറുക്കിയിട്ട് അങ്ങനെ തുപ്പാനായിട്ട് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് ഡോറ് തുറന്ന് പുള്ളി പുറത്തേക്ക് വന്നു.
ഉം.
അപ്പോൾ ഞാനിങ്ങനെ ആ ഇവിടെ എന്താ ഇവിടെ, ഞാൻ ഇവിടെ മുറുക്കിയിരിക്കാം, മുറുക്കോ എന്ന് ചോദിച്ചു. ശരി. പുള്ളി ബാത്റൂമിലേക്ക് പോയിട്ട് തിരിച്ചു വന്നു. എന്നെ കയ്യിൽ പിടിച്ചെന്നെ നേരെ അകത്ത് വന്നു. ഒന്നര മണിക്കൂർ നീ പാട്ടുകാരനല്ലേ എന്ന് ഉപദേശിച്ചല്ലേ.
ഉം.
ഒന്നര മണിക്കൂർ ഉപദേശം.
അന്ന് നിർത്തി അന്ന് നിർത്തി.
ഏ പറ്റിയില്ല, ഞാൻ ശ്രമിച്ചു നിർത്താൻ വേണ്ടി, ഇല്ല.
ഏ.
പിന്നെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ദേവരായ മാഷ് മുതൽ തന്നെ പൊക്കിനുണ്ട് മുറുക്കുന്നു മുറുക്കുന്നു തന്നെ
<laughs> പിന്നെ എപ്പോഴാ നിർത്താൻ പറ്റിയത്?
നിർത്താൻ കഴിഞ്ഞത് ഇപ്പം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്.
ആ.
പന്ത്രണ്ട് വർഷം കഴിയുന്നു ഇപ്പം മുറുക്കാൻ നിർത്തിയിട്ട്.
ഉം.
അപ്പോൾ അത്ര ആ ആ ഗ്യാപ്പ്, കാരണം ഈ ദുശ്ശീലം എന്നാണ് അതിനെ പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒരു പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വലിയ പാടാണ്. എത്രയോ കാലങ്ങൾ കൊണ്ട് നമ്മൾ ഇത്രയും കാലങ്ങൾ, എത്ര കാലം നമ്മൾ ഈ മുറുക്കാൻ്റെ സുഖം അനുഭവിച്ചോ അതിനേക്കാൾ കൂടുതൽ കാലം കഴിഞ്ഞാലേ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് പിൻവാങ്ങിപ്പോ വിട്ടുപോകുള്ളൂ.
ഓ, ഉം, വിട്ടുപോവുള്ളൂ. ഉം.
അപ്പം വളരെ ബുദ്ധിമുട്ടാണ്. എത്ര സൂചിച്ചോ അത്രയും വേദന അനുഭവിച്ചാൽ അത് മാറുള്ളൂ.
ഉം.
അപ്പോൾ അതിന് നമുക്ക് മന മനഃശക്തി വേണം, എന്നാലേ അത് നിർത്താൻ പറ്റും ഇത്തരം ദുശീലങ്ങൾ.
ഉം.
അപ്പോൾ ആ ശീലങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ ആർക്കും എന്നുള്ളതാണ്.
<laughs> അതെ. ഏം, ഏ, ശ്രീകുമാരൻ തമ്പി സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓ, പാട്ടിന് അത് ചേട്ടൻ സം- സംഗീതം കൊടുത്തു.
അതെ. അപ്പം സംഗീതം അല്ല, അദ്ദേഹത്തിൻ്റെ ശ്രീ തമ്പി സാറിനായിട്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഇതാണ്.
കമ്പോസ് ചെയ്തു. ഉം. അല്ല, ചൂടനെന്നാ പറയുന്നത്, ഏ, ശരിയാണോ അത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത ഒന്ന് കണ്ടാൽ തുറന്ന് പറയുന്ന സ്വഭാവം, അത് മുഖം മുറിഞ്ഞ് ആരെ മുഖത്ത് നോക്കിയും തുറന്ന് പറയുന്ന സ്വഭാവമുണ്ട്. അത് വാസ്തവത്തിൽ എന്നെ സംബന്ധിച്ചോളം അത് എനിക്ക് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
ഉം.
അത് ആരോട് ആരോ ആരോടായാലും അദ്ദേഹം തുറന്ന് പറയേണ്ടത് പറയുക തന്നെ ചെയ്യും.
അല്ല, അത് ഒരു കണക്കിന് നല്ലൊരു ശീലമാണ്. കാരണം നമ്മൾ പറയുമ്പോൾ തുറന്ന് പറയുമ്പോഴേ
പറഞ്ഞു കഴിഞ്ഞു. എന്നെ ഒരിക്കൽ എന്നെ എന്നെ ചെയ്ത് വിളിച്ചിട്ടുണ്ട്, എന്നെ ചെയ്തു എന്തോ എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തൊരു പ്രവൃത്തി എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
ഏ.
അപ്പോൾ തന്നെ എന്നെ വിളിച്ചിട്ട് വിളിച്ചിട്ട് എന്നെ ശകാരിച്ചു.
ഉം.
ആ നിമിഷം ഞാൻ വണ്ടിയെടുത്ത് അവിടെ എത്തി, നേരിട്ട് അവിടെ എത്തി. അവിടെ എത്തിയിട്ട് പിന്നെ ക്ഷമാപണം അപ്പം കഴിഞ്ഞു. അതേ ഇവർക്കൊക്കെ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതൊരു ഒരു ജീനിയസ് ആണ് അല്ലേ?
പെട്ടെന്ന് ദേഷ്യം സംശയം എന്താ?
സംവിധാനം സംവിധാനം എന്തെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരികൾ തന്നെ ഒരു സാധാരണക്കാരന് പോലും ആസ്വദിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാകത്തക്ക രീതിയിലുള്ള വരികളല്ലേ അദ്ദേഹം.
സംശയം എന്താ? ഒരു പിന്നെ അല്ലേ, അതെ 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 അതെ. പിന്നെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രചന കവി കവിത ഇതിനെക്കുറിച്ചൊന്നും വാസ്തവത്തിൽ നമുക്ക് ആവോളം ആസ്വദിക്കുക, അത് പാടി നടക്കുക എന്നുള്ളത് കവിഞ്ഞ് അതിനെക്കുറിച്ച് വിശകലനം ചെയ്യാനുള്ള ഒരു കെൽപ്പൊന്നും എനിക്കില്ല.
അതെ, ഇല്ല അല്ല ഞാൻ പറഞ്ഞത്
പിന്നെ തമ്പി സാറുമായിട്ട് ബന്ധപ്പെടാൻ ഒരുപാട് മാർഗ ഒരുപാട് എനിക്ക് അദ്ദേഹത്തിനെ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരുപാട് പിന്നെ പാട്ടുകൾ ഞാൻ പാടി, എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഞാൻ പാടി ഒരുപാട് പച്ചരി വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ.
ശ്രീകുമാരൻ സാറിൻ്റെ.
ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ പാട്ടുകൾ പാടി നമ്മൾ അകലെ നീലാകാശം കാരണം എല്ലാ സ്റ്റേജിലും ഈ ഒരു മൂന്ന് നാല് പാട്ടെങ്കിലും ഒരു വേദിയിൽ പാടാതിരിക്കാൻ കഴിയില്ല.
അതെ, ആ ആ
എൻ്റെ ഞാൻ പാടുന്ന ഒരു ഗാനമേള വേദിയില്ല, അദ്ദേഹത്തിൻ്റെ പാട്ട് പാടാതിരിക്കാൻ എനിക്ക് ഒരിക്കലും കഴിയില്ല.
കഴിയില്ല. ഉം. ഉം.
അങ്ങനെ എത്രയോ കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ പാട്ട് പാടി ഞാൻ ജീവിക്കുന്നത്.
ഉം.
അപ്പോൾ പല പല സ്റ്റേജുകളിലും ഞാൻ പാടുന്ന സ്റ്റേ സ്റ്റേജിൽ പാടുമ്പോൾ എൻ്റെ മുമ്പിൽ ശ്രീകുമാരൻ തമ്പി സാറ് ഇരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
അവർക്ക് തൊഴുതിട്ട് ഞാൻ നമ്മൾ പാട്ട് പാടുന്നു, അവിടെ പിരിയുന്നു.
ഉം.
പിന്നെ എനിക്ക് അദ്ദേഹത്തിന് നേരിട്ടുള്ളൊരു ബന്ധം ഒരിക്കലും ഉണ്ടാകുന്നില്ല. അങ്ങനെ ഈ പാട്ടുകാരനായ ഗോപനെ പിന്നെ ശ്രീകുമാരൻ തമ്പി സാറിന് അറിയാം.
ഉം.
എനിക്ക് ശ്രീകുമാരൻ തമ്പി സാറിനെ അറിയാമെന്ന് ആരും പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത്ര ഒരു അങ്ങനെ ഒരു ബന്ധമേ ഉണ്ടായിരുന്നുള്ളൂ. പിൽക്കാലത്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവരാജ മാഷുമായിട്ട് ഞാൻ അടുത്ത് ഒരുപാട് അടുത്ത് സഹകരിച്ചിട്ടുണ്ട്.
എന്താ
എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ആദ്യമായിട്ട് ഞാൻ ദേവരാജ മാഷെ കാണാൻ പോകുന്നത്. അവിടെ വച്ചിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള മാധുരിയമ്മയും നമ്മുടെ ശ്രീകാന്ത് ഏട്ടൻ, നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ ഇതിഹാസങ്ങൾ ജനിക്കും മുമ്പേ എന്നുള്ള പാട്ട് പാടി ശ്രീകാന്ത് ഏട്ടൻ, ഞാൻ അത് തിരുവനന്തപുരത്തുണ്ടല്ലോ ഇവിടെയാണ്.
ആ പഴയ ആ അതെ അതെ. ആ അദ്ദേഹം എവിടെയാണ്? തിരുവനന്തപുരത്തുണ്ട്. ആ
ആ അവർ ഞങ്ങൾ മൂന്നുപേരും കൂടെ നയിക്കുന്ന ദേവരാജ മാഷുടെ നിയന്ത്രണത്തിലുള്ള ഒരു പ്രോഗ്രാം ചെയ്തു. ആദ്യമായിട്ട് എന്നെ വിളിച്ച് പിന്നെ എന്നെ പാട്ടുകളൊക്കെ സെലക്ട് ചെയ്ത് തന്നിട്ട് ചോദിച്ചു, ഇതൊക്കെ നീ പഠിക്കണം, നീ അങ്ങനെ പഠിക്കും എന്ന് ചോദിച്ചു. കാസറ്റ് കേട്ട് പഠിക്കണം. ആ നീ കാസറ്റ് കേട്ട് പഠിക്കണ്ട, രാവിലെ അവിടെ വരണം. അപ്പോൾ രാവിലെ അവിടെ ചെന്ന് ഓരോ പാട്ടും വള്ളി വള്ളി തെറ്റാതെ കൃത്യമായി ദേവരാജ മാസ്റ്റർ ഒരു സംഗീത സംവിധായകൻ എന്താണോ മനസ്സിൽ കണ്ടത് അത് കൃത്യമായി നമ്മളെ മാഷ് തന്നെ പഠിപ്പിക്കുന്നു. ഈ കാസറ്റ് എന്ന് കണ്ട് കേട്ട് പഠിക്കണ്ട,
നമ്മളിൽ നിന്നത് ഊറ്റിയെടുക്കാനുള്ളൊരു
ഒറ്റയെടുക്കാനുള്ള അത് അത് അദ്ദേഹത്തിൻ്റെ ടെക്നിക്ക്, അത് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പത്തോളം വർഷം എന്നെ എന്നെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ആ തെറ്റിദ്ധാരണയുടെ പേരിൽ പത്ത് വർഷം വരെ എന്നോട് മിണ്ടിയിട്ടില്ല. എന്നെ ഞാൻ ഒഴിവായി എന്നെ ഒഴിവാക്കിയിരുന്നു. അപ്പം ഞാനും അന്നത്തെ എൻ്റെ വിവരക്കേട്, ദേവരാജ മാസ്റ്ററെ പോലുള്ളവരുടെ ഒരു അതൃപ്തി വെച്ച് പുലർത്താൻ പാടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി സറണ്ടർ ചെയ്യാണ് വേണ്ടത്. പക്ഷെ ഞാനൊരു തെറ്റും ചെയ്യാതെ എന്നെക്കുറിച്ച് തെറ്റിദ്ധരിച്ചതുകൊണ്ട് എനിക്കൊരു തിരുത്താൻ പോയില്ല.
തിരുത്താൻ പോയില്ല.
എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലല്ലോ, തിരുത്താൻ പോയില്ല. പത്ത് വർഷം വരെ അത് നീണ്ടു. പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആ ബോധം ഉദിക്കുന്നത്, ദേവരാജ മാസ്റ്ററെ പോലുള്ള ഒരാൾ എൻ്റെ കൂടെ അങ്ങനെ ഒരു അതൃപ്തി വെച്ച് പുലർത്താൻ പാടില്ല, ഞാൻ തന്നെ അത് തിരുത്തണം. ഞാൻ എൻ്റെ മാഷുമായിട്ട് അടുത്ത ഒരു ബന്ധമുള്ള ഒരു തബല വാദകനുണ്ട്, ഗണേശൻ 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 ചേട്ടൻ. അപ്പോൾ ഗണേശൻ ചേട്ടൻ മാഷിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്. അപ്പോൾ ഗണേശേട്ടൻ ഞാനും കൂടെ അവിടെ പോയി മാഷിൻ്റെ അടുത്ത് പോയിരുന്നു.
നമസ്കരിച്ചു. കുറച്ച് വർത്താനം പറഞ്ഞു.
ഉം.
അദ്ദേഹത്തിൻ്റെ എല്ലാ വിഷമങ്ങളും മാറ്റിയെടുത്തു കുറച്ച് നിമിഷങ്ങളുണ്ട്.
ഉം. അതെ അതെ.
അത് മാഷിൻ്റെയും കൂടെ ഒരു ഗുണമാണ്.
ഉം.
ഞാൻ പോയത് കൊണ്ട് മാത്രം അല്ല, എൻ്റെ ഗുണമല്ല, മാഷ് അത് ക്ഷമിക്കാനുള്ള മനുഷ്യൻ മാഷിൻ്റെ ഒരു ഒരു വിശാലതയും കൂടെയാണ്, മനസ്സിൻ്റെ വിശാലതയും കൂടെയാണ്.
മനസ്സ് മനസ്സ് അതെ അതെ.
അങ്ങനെ അത് കഴിഞ്ഞു. എന്നാൽ നീ ഒരു പാട്ട് പാടും, നീ പാട്ട് പാടുമ്പോൾ ഞാൻ അരികിൽ നീയുണ്ടായിരുന്നെങ്കിൽ എന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചു പോയി, ഒരു മാത്ര വെറുതെ നനച്ചു പോയി, ഈ പാട്ട് പാടി.
ഉം.
ആ ശരി, പാട്ട് കേട്ട് ആസ്വദിച്ചു. ആസ്വദിച്ചോ ഇല്ലെന്നറിയാ അറിയില്ല. അങ്ങനെ അങ്ങനെ ഒന്ന് ആസ്വദിക്കുകയോ അല്ലെങ്കിൽ ഗംഭീരമായെന്നോ എന്ന് പറഞ്ഞ് അംഗീകരിക്കുന്നൊരു സ്വഭാവമൊന്നും മാഷക്കില്ല.
ഉം. ഇല്ല.
ശരി, ഞാൻ തന്നെ അറിയിക്കാം, വിളിക്കാം.
ഉം.
പത്ത് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് വിളി വിളി വന്നു.
വിളി വരുന്നു.
നമുക്ക് മസ്കറ്റിലൊരു പ്രോഗ്രാമുണ്ട്.
ഉം.
ഞാൻ അധികം ഫോറിൻ പ്രോഗ്രാമൊന്നും പോകാറില്ല. അതിൽ പി സുശീലയുണ്ട്, പി മാധുരിയുണ്ട്, പി ജയചന്ദ്രനുണ്ട്. നീ കൂടെ വരണം എന്ന് പറഞ്ഞു. വരാം.
ഉം.
അങ്ങനെ ഞങ്ങൾ പി അല്ലാത്ത ഗോപനും
<chuckles> അവിടെ അവിടെ എത്തി പാടി.
പോയി. അങ്ങനെ ഇപ്പോൾ ഞാൻ ആ പ്രോഗ്രാം വളരെ ഗംഭീരമായിരുന്നു.
ഉം. ഗംഭീരമായിട്ട് നടന്നു.
മാഷ് മാഷ് തന്നെ സൗണ്ട് ചെക്കിങ്ങും എല്ലാം മാഷ് തന്നെ വന്നിരുന്നു. എല്ലാ റിഹേഴ്സൽ, നാലഞ്ച് ദിവസത്തെ റിഹേഴ്സലാണ്. രാവിലെ തുടങ്ങിയാൽ ഒരു ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നവരെ ഫുൾ റിഹേഴ്സൽ. അത് കഴിഞ്ഞാൽ ഊണ് കഴിച്ചിട്ട് മൂന്ന് മണി മുതൽ വീണ്ടും ആറ് മണി വരെ റിഹേഴ്സൽ. അങ്ങനെ മൂന്ന് നാല് ദിവസം റിഹേഴ്സൽ. പിന്നെ അവിടെ പോയി മസ്കറ്റിൽ പോയിട്ട് തലേ ദിവസം ഫുൾ റിഹേഴ്സൽ.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഉച്ച ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ നേരെ സ്റ്റേജിൽ പോന്നു. Full sound check, stage rehearsal അതെല്ലാം കഴിഞ്ഞ് പോവാം, ഫ്രഷായി വരാം. വന്ന് ആ ടൈമിന് കൃത്യമായിട്ട് പ്രോഗ്രാം ആരംഭിക്കും. പ്രോഗ്രാം ആരംഭിക്കുമ്പോൾ ഫ്രണ്ടിലുള്ള ഒരു വലിയ ബുക്കുണ്ട്, നോട്ടേഷൻ ചാർട്ടിൽ ബുക്ക് വെച്ചിട്ടുണ്ട്.
ഉം. ആ ആ. ഉം.
ആദ്യം ആരാണോ പാടുന്നത് ആ പാട് വരുമ്പോഴത്തേക്ക് ആ പാട്ട് ബുക്കിലുണ്ടാകും. ആ പാട്ട് ആ പാട്ടിൽ മാഷ് എഴുതി വെച്ചിട്ടുണ്ട് വലിയ അക്ഷരത്തിൽ. അത് നോക്കി പാടുക, എന്നിട്ട് ഒരു പേജ് മറിച്ചിട്ട് പൊക്കോളുക.
അടുത്ത ആളിന് പാടാനായി.
അടുത്ത ആൾ വരുമ്പോൾ ആ പാട്ട് അവിടെ ഉണ്ടാവും.
ആ.
അല്ലേ? അത്ര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പുള്ളിയുടെ പ്രോഗ്രാമാണെങ്കിലും എല്ലാ കാര്യങ്ങളും, ഓർക്കസ്ട്രയുടെ കാര്യത്തിലാണെങ്കിലും ചിട്ട എന്ന് പറയുന്നത് ആ ചിട്ടയാണ് മാഷിൻ്റെ സംഗീതം.
അത്രയ്ക്ക് ഇതായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടാണ്. ഉം.
ആ സംഗീതത്തിലും ആ ചിട്ടയുണ്ട്. ആ ഒരു മനോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ സംഗീതം എന്ന് പറയുന്നത് ചിട്ടയിൽ നിന്നുണ്ടായതാണ് അദ്ദേഹത്തിൻ്റെ.
ഉണ്ടായിരുന്നു എന്നുള്ളത്. ആ.
അപ്പോൾ അങ്ങനെയാണ് ദേവരായ മാഷായിട്ടുള്ള ആ അതിനുശേഷം ദേവരായ മാഷിൻ്റെ ജീവിത അവസാനം വരെയും ഒരു അദ്ദേഹത്തിൻ്റെ കീഴിൽ നിൽക്കാൻ എനിക്ക് കഴി കഴിഞ്ഞു.
കഴിഞ്ഞു എന്നുള്ളതാണ്.
അങ്ങനെ ഈ മസ്കറ്റിൽ പോകുന്ന പ്രോഗ്രാമിന് മാഷിൻ്റെ വിട്ട് റിഹേഴ്സലൊക്കെ നടക്കുന്ന സമയത്താണ് ശ്രീകുമാരൻ തമ്പി സാർ അവിടെ വരുന്നത്. അപ്പം ദേവരായ മാഷാണ് ഗോ ഗോപനെ തമ്പി സാറിനെ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുത്തുന്നത്. ആ ആ.
എനിക്കറിയാം ഗോപൻ്റെ ഒരുപാട് പാട്ട് ഞാൻ കേട്ടു, എനിക്കറിയാം കേട്ടോ എനിക്കറിയാം ഗോപൻ.
കേട്ടിട്ടുണ്ട്. ആ.
അപ്പം എൻ്റെ ഒരു ബൈറ്റ് വേണമായിരുന്നു. അപ്പം ഈ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ദേവരായ മാസ്റ്ററുടെ ഈ മസ്കറ്റിലെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് തന്നെ ഒരു വീഡിയോ ഒരു ഡോക്യുമെൻ്ററി പോലെ സംഘ പ്രൊമോ ചെയ്യുന്നുണ്ട്.
ആ ആ ആ പ്രൊമോ ചെയ്തിട്ടുണ്ട്.
അത് തമ്പി സാറാണ് അതിൻ്റെ അത് ഏറ്റെടുത്ത് നടത്തിയത്.
അത് ഡയറക്ഷൻ ആ നടത്തിയത്.
അപ്പോൾ എൻ്റെയും ഒരു പ്രൊമോ ആണായിരുന്നു. അപ്പം തമ്പി സാർ എന്നെ ക്യാമറയൊക്കെ വെച്ചിട്ട് ഗോപൻ പറയും എന്താ വെച്ചാൽ അത് പ്രോഗ്രാമിനെ കുറിച്ച് വേണ്ടത് പറയും. അപ്പോൾ ഞാൻ എന്തോ പറഞ്ഞു, വളരെ സന്തോഷം മാഷിൻ്റെ കൂടെ വരാൻ കഴിയുന്നത് വളരെയേറെ സന്തോഷം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് മാഷ് തമ്പി സാറിനായിട്ട് അടുക്കുന്നത്. അപ്പോൾ ശ്രീകുമാർ പിന്നെ ദേവരായ മാഷുടെ കൂടെ ദേവരായ മാഷ് പരിചയപ്പെടുത്തിയതിൻ്റെതായിട്ടുള്ള ഒരു വാല്യൂ എനിക്ക് തമ്പി സാറിന് എനിക്ക് കിട്ടി. അത് വലിയൊരു ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്.
ഓ അതെ അതെ ആ ഒരു അതെ അതെ അത് വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ പോയി സാർ ഞാൻ പാട്ടുകാരനാണ്, എൻ്റെ പേര് ഗോപൻ എന്നാണ് എന്ന് ഒന്ന് പരിചയപ്പെടുന്നേക്കാളും ഒരു ഒരുപാട് ബൂസ്റ്റപ്പ് കിട്ടി.
അതെ എന്ന് പരിചയപ്പെടുത്തേണ്ടി വന്നില്ലല്ലോ. അതെ അതെ. ഒരു പാട്ടൂടെ നമ്മുടെ തീർത്ഥാടനത്തിലെ മൂളി മൂളി.
അതെ ആ ആ അതെ തീർത്ഥാടനത്തിൽ കൈതപ്രത്തിൻ്റെ തന്നെ രചന, സംഗീതവും പുള്ളി തന്നെയാണ്. മൂളി മൂളി കാറ്റിനുണ്ടൊരു കളിക്കുറുമ്പ്, കുറുനിരയിൽ തൊട്ടുകൊണ്ടൊരു പായാരം. മറന്നു കേട്ടത്, അത് വേണ്ട, അത് കട്ടിയാണ്, അവിടെ എനിക്ക് ഓർമ്മ വരുന്നില്ല.
ഉം. അതെ ആ, അതെ ആ ആ ആ അല്ല മതി, ഇത്രയും മതി, ഇതിന് ധാരാളം.
തമ്പി
കാരണം ഈ ഒരു ഇത്രയും തന്നെ ധാരാളമായിട്ടുണ്ട്. ഏ, ഇതിപ്പോൾ ദേവരാജൻ മാഷിൻ്റെ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അവർക്ക് എത്ര ഈ ഏ, ഇതുമായിട്ട് അത്ര ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചവരാണ്.
ആ
അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഇത്രയും ഒരു ഏ, മലയാള മഹത്തായ ഒരു മലയാള സിനിമ സംഗീത രംഗമാണ്.
അതെ അതെ
ഇന്നത്തെ പാട്ട് കേൾക്കുമ്പോൾ സത്യം പറയും, ആത്മാർത്ഥമായിട്ട് പറയൂ, വിഷമം തോന്നുന്നില്ലേ?
അത് വിഷമിച്ചിട്ട് കാര്യമില്ല, അത് സഹിക്കാനേ പറ്റൂ. കാരണം കാലഘട്ടങ്ങൾ ഇന്നലത്തെ ശരികൾ ഇന്നത്തെ തെറ്റായി മാറും, ഇന്ന് ഇന്നത്തെ തെറ്റ് നാളെ ശരിയുമായി മാറും. അത് ഒരു കാലത്തിൻ്റെ പോക്കാണ്. ശ്രീകുമാരൻ തമ്പി സാറ് ഒരു പാട്ടിലും പറഞ്ഞിട്ടുണ്ട്, എന്താണ്, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി.
ഉം. ഉം.
അത് ഇങ്ങനെ ഒഴുകും, ഒഴുകിക്കൊണ്ടിരിക്കും, തിരിച്ചൊഴുകില്ല ഒന്നും.
അതെ.
ഒന്നും പഴയതിലേക്ക് നമുക്ക് പോകാനാവില്ല, പുതിയതിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കാനേ പറ്റൂ. ഒഴുകി ഇങ്ങനെ ഒഴുകി മുമ്പോട്ട് പോയി അത് സമുദ്രത്തിൽ ചേരുകയുള്ളൂ, ഒരിക്കലും ഇത് തിരിച്ചൊഴുകില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ആ കാലത്തിൻ്റെ പ്രവാഹം അങ്ങ് നടന്നുകൊണ്ടിരിക്കും, അതിനകത്ത് ശരി തെറ്റുകൾ വരും.
പക്ഷേ ആ പഴയ പാട്ടുകളൊന്നും ജീവിക്കും.
അത് കാലത്ത് കാലത്തിനൊഴുകും. അത് ക്ലാസിക്കുകളാണ്, അത് ഈ കാലത്തിന് അതീതമായി നില നിലനിൽക്കുന്നതാണ് ക്ലാസിക്കുകൾ എന്ന് പറയുന്നത്. അപ്പം ദേവരായ മാസ്റ്റർ പോലുള്ളവർ, പിന്നെ രാഘവ മാസ്റ്റർ പോലുള്ളവർ, O N V sir, Vayalar, Yusuf Ali, അങ്ങനെ തുടങ്ങി നമ്മളെ ഭാസ്കര മാഷ്, ഇവരൊക്കെ നമ്മൾ ആ ഒരു കാലത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാട്ടുകളെല്ലാം തന്നെ മനുഷ്യൻ്റെ ജീവിതമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതും മനോഹരവും സൗന്ദര്യമുള്ളതുമാണ്.
അതെ.
അതിനെല്ലാ കാലത്തും നിലനിൽപ്പുണ്ടാകും. അതിന് കാലത്തെ അതിജീവിക്കും. അങ്ങനെ കാലത്തെ അതിജീവിക്കുന്നത് ഏത് കാലത്തുണ്ടായാലും അത് അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷെ ഉണ്ടാവണം എന്നുള്ളതാണ്.
ഉം, ഉണ്ടാവണം എന്നുള്ളതാണ്.
ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു അപജയമാണ്. പക്ഷേ ഈ കാലം മാറും, കാലം മാറി ഇതെല്ലാം മാറിയിട്ട് വേറൊരു ഒരു പിന്നെ നമ്മൾ എന്താണ് എല്ലാ അർത്ഥത്തിലും ഒരു പുതിയ യുഗം പിറക്കും, പുതിയത് വരും.
ഉണ്ടാകും എന്നുള്ളതാണ്.
അത് ആ കാലം കഴിയുമ്പോൾ വീണ്ടും അത് പോയിട്ട് വേറെ പുതിയത് വന്ന് വന്നുകൂടായില്ല. പക്ഷേ ഇങ്ങനെ ഒരു തരംഗം ഈ പ്രപഞ്ചത്തിലുണ്ട് ഉള്ളതാണ്. അത് അത് നമ്മൾ സഹിച്ചേ പറ്റൂ.
ഉണ്ടാകും എന്നുള്ളത്. അതെ, അല്ല, നമ്മളെ ഒരു പത്ത് ജന്മം ആസ്വദിക്കാനുള്ള പാട്ടുകളൊക്കെ ഈ മൺമറഞ്ഞു പോയ ഈ പ്രതിഭകൾ ഉണ്ടാക്കി തന്നിട്ടാ പോയത്.
അതെ അതെ, നം ഉണ്ടാക്കി തന്നിട്ട് അത് നമ്മളെ ഉള്ളിലുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് മരണം വരെ നമ്മൾ ജീവിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും
അത് മതി, നമുക്കത് മതി. ഈ എന്ത് വരുന്നു, പിന്നെ പല അപജയങ്ങളും നമുക്ക് കാണാൻ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാം അങ്ങനെ നമുക്ക് കണ്ണടച്ച് അതിനെ പിന്നെ പിന്തള്ളാൻ പറ്റില്ല.
പിന്തള്ളാൻ പറ്റില്ല.
നല്ലതും ചീത്തയും ഉണ്ടാകുന്നുണ്ട്. അത് സമൂഹം അതിനെ വിലയിരുത്തും. കേൾക്കുന്നൊരു ആസ്വാദകരുണ്ട്. അതിൽ അത് അത് ഈ സമൂഹം തീർച്ചയായിട്ടും അതിനെ ശരി തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പെരുമാറും, സംശയമൊന്നുമില്ല.
ജയചന്ദ്രന് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ടോ? ട്രാക്ക് പാടിയിട്ടുണ്ടോ?
ജേട്ടന് വേണ്ടിയിട്ടാണ്. അയ്യോ, ജേട്ടന് വേണ്ടി പാടിയിട്ടുണ്ട്. ജേട്ടന് വേണ്ടി ഒരുപാട് പാട്ട്. ഞാൻ ഒരു കമ്പോസർ എന്ന നിലയിൽ എൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പാട്ടുകളും, അതായത് വളരെ കുറച്ച് മാത്രമേ മറ്റുള്ളവർ പാടിയിട്ടുള്ളൂ.
ഉം. ഉം.
ജേട്ടനെ കൊണ്ടാണ് ഏറ്റവും കൂടുതൽ പാടിയിരിക്കുന്നത്.
ഉം. ഏതാണ് ഒന്ന്
പിന്നെ
ഏറ്റവും
നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മരം ചെയ്യുന്നൊരാലില തുണ്ടല്ലയോ ഞാൻ, ആലില തുണ്ടല്ലയോ. നിന്റെ കാൽപാദത്തിനോർമ്മയിൽ മാത്രമാണെൻ്റെ ഈ ജന്മസഞ്ചാരം. എൻ്റെ ജീവാണുവിൽ ഓരോന്നിലും സദാ നീയൊരാൾ ഗുരുവായൂരപ്പ, നീയൊരാൾ ഗുരുവായൂരപ്പ, നീ എന്ന ഗാനത്തെ. ഇത് വളരെയേറെ ഹിറ്റായ പാട്ടാണ്.
ഉം.
അത് ജേട്ടനോട്ടുള്ള അനുഭവം, അത് ഇനി നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ വളരെ കാലങ്ങൾക്ക് മുമ്പ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ ഞാൻ തൃശ്ശൂർ അദ്ദേഹമായിട്ടുള്ള ഒരുപാട് ഗാനമേളകൾ പങ്കെടുത്തിട്ടുണ്ട്.
അദ്ദേഹമായിട്ടുള്ള ഒരു അനുഭവം കൂടെ ഒന്ന് പറയാം.
അതിനു മുമ്പ് എൺപത്തെട്ട് എൺപത്തേഴ് കാലഘട്ടത്തിൽ ആകാശവാണിയുടെ special light music programme recording നടന്നിട്ടുണ്ട്. അത് എറണാകുളത്ത് വെച്ച് ആലാപ് സ്റ്റുഡിയോയിൽ, ഉണ്ണിമേനോന്റെ അന്നത്തെ സ്റ്റുഡിയോ ആലാപ് സ്റ്റുഡിയോയിൽ.
ആ, ഉണ്ണിമേനോൻ്റെ ആലാപ്പ് ആലാപ്പ്.
അന്ന് ഒരുപാട് പാട്ടുകാർ, ജയേട്ടന്, കെ എസ് ചിത്ര, സുജാത, കാവാലം ശ്രീകുമാർ, ഞാനും ഉണ്ടെന്ന് കൂട്ടത്തിൽ. അങ്ങനെ ഒരുപാട് സിംഗേഴ്സ് വെച്ചിട്ട് സ്പെഷ്യൽ പ്രോഗ്രാമായിരുന്നു. പ്രഗത്ഭരായ സംഗീത സംവിധായകർ M G Raja sir, Perumbavoor sir, Udayabhanu sir തുടങ്ങിയവരുടെ സംഗീതം, O N V sir, Kavalam, S Ramesh Nair, അങ്ങനെ പ്രമുഖരായ എല്ലാ വ്യക്തികളെ കൊണ്ടും എഴുതി വളരെ ശ്രേഷ്ഠമായ കുറേ പാട്ടുകൾ ഉണ്ടാക്കപ്പെട്ടു.
അതിനകത്ത് ജയേട്ടൻ പാടുന്നുണ്ടായിരുന്നു. അന്ന് ജയേട്ടൻ വന്ന് സ്റ്റുഡിയോയിലോട്ട് വരുമ്പോൾ തന്നെ ഞാൻ ഓടി ഒളിച്ച് എവിടെയെങ്കിലും പോയി ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. കാരണം അദ്ദേഹം കുറച്ച് ചൂടനാണെന്നറിയാം.
ചൂടനാണ് ചൂടനാണ്.
അപ്പം ഞാൻ ഒഴുക്കിൽ അടുത്ത് പോയി നിന്നിട്ടില്ല. അപ്പോൾ പിന്നെ മനോഹരമായൊരു പാട്ട് ഉദയഭാനു സാറിൻ്റെ സംഗീതത്തിൽ അദ്ദേഹം ജയേട്ടൻ പാടി. അത് കേട്ടെന്ന് അവോളം ആസ്വദിച്ചു ഞാൻ. എന്നിട്ടും എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ, എന്നടുത്തെന്നടുത്തിരുന്നില്ലല്ലോ, എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ. വാസന്തരജനിയെ കോർക്കുവാനേൽപ്പിച്ച വനമുല്ല മലർമാലവാടി, വിധുര മധുര താപം വീണയിൽ കോർത്തുവെച്ച സംഗീതം മറന്നുപോയി, ഇന്ന് സംഗീതം ഞാൻ മറന്നുപോയി, എന്നിട്ടും ഓമലാൾ വന്നില്ലല്ലോ. മനോഹരമായൊരു ഗസലാണ് ഉദയഭാനു സാറിൻ്റെ സംഗീതത്തിൽ.
അതെ. ഉം. ആ. ഉം.
ഇതാ ജേട്ടൻ പാടിക്കഴിച്ച് കേട്ട് അത് ജേട്ടൻ പാടിയതുണ്ട പാടിയതിൻ്റെ അത് ഇതാണ് വെറുതെ അല്ല നമ്മൾ ഒരു ഒരാൾക്ക് ഒരു പട്ടം ചാർത്തി കൊടുക്കുന്നത്, ഒരു പേര് കൊടുക്കുന്നത് ഭാവഗായകൻ.
ഭാവഗായകൻ.
തീർച്ചയായിട്ടും ഭാവസാന്ദ്രമാണ്.
ഓ, ആ കരിമുകിൽ കാട്ടിലേക്ക് കേട്ട് എന്തൊരു
പിന്നെ എല്ലാ പാട്ടും ഓരോ പാട്ടും എനിക്കെന്ത് മനോഹരമായ പാട്ടില്ല, ഞാൻ ഏറ്റവും വലിയ ആരാധനയാണ് അദ്ദേഹത്തിന്. പിന്നെ എന്നാൽ ദാസാറോ ദാസാറിൻ്റെ സംഗീതമാണ് എൻ്റെ ജീവിതം.
അതാ അത് പിന്നെ
അദ്ദേഹത്തിൻ്റെ ശബ്ദവും സംഗീതവും കേട്ട് വളർന്നവനാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. താരതമ്യം ചെയ്യരുത് ഒരിക്കലും.
ശരി.
അതെ
അല്ല, ഒരു ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം, അതായത് അദ്ദേഹം ഈ പ്രപഞ്ചം എത്ര കാലമുണ്ടോ അത്രയും കാലം അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാത്ത ഒരു ദിവസം പോലും ഈ ഭൂമിയിൽ പുലരില്ല എന്നുള്ളതാണ്.
അതെ അതെ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അത് തന്നെ അദ്ദേഹത്തിൻ്റെ വലിയ
അതുപോലെ നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ഈ നീ എന്ന ഗാനത്തിനുള്ള പാട്ട് ജേട്ടന് വേണ്ടി എഴുതിയതാണ്.
ആ
അത് നമ്മുടെ ഹരി ഹരി ഹരിനാരായണൻ, ബി കെ ഹരിനാരായണനാണ് ആ പാട്ട് എഴുതിയത്.
ആ ഹരിനാരായണൻ, ആ ബി കെ ഹരിനാരായണൻ.
ഒരു പിന്നെ നമ്മുടെ സാഗരം ക്രിയേഷൻസ്, മധു മധു മധുസൂദനൻ സപ്തവർണ്ണ, അതായത് ഒരു ബിൽഡറാണ് അദ്ദേഹം.
ഉം. ആ
കുറച്ച് കവിത എഴുതുന്ന എഴുതും പാട്ടെഴുതും.
ആ
പക്ഷേ എങ്കിലും അത് ബി കെ ഹരിനാരായണനെ കൊണ്ട് ഈ പാട്ട് എഴുതിച്ചിട്ട് ജയേട്ടനോട് പോയി ചോദിച്ചു, അല്ല ഇത് ജേട്ടൻ എനിക്ക് രണ്ട് പാട്ട് പാടിത്തരണം, അത് ജേട്ടന് ഇഷ്ടമുള്ളവരെ കൊണ്ട് എഴുതിക്കുകയും സംഗീത സംവിധാനം നിർവഹിച്ച് ചെയ്യാം, ജേട്ടന് ഇഷ്ടമുള്ളവരെ കൊണ്ട് ചെയ്യിച്ചാൽ മതി.
പാടുമെന്ന്. ആ ആ ആ
ജേട്ടൻ ഉടനെ എന്നെ വിളിച്ചു, ഗോപൻ ഇങ്ങനെ ഒരു വർക്കുണ്ട്, അത് ഹരിനാരായണനെ കൊണ്ട് എഴുതിക്കാം, ഗോപൻ ചെയ്യാം, ഓ ചെയ്യാം. അങ്ങനെയാണ് ആ വർക്ക് വരുന്നത്. ജേട്ടനാണ് സജസ്റ്റ് ചെയ്തത് തന്നെ.
അത് ശരി, അത് ശരി. ആ
അപ്പോൾ ജേട്ടനോട്ട് അത്ര മാനസിക ബന്ധമുണ്ട്.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, നേരത്തെ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ ഈ ജേട്ടനെ കാണുമ്പോൾ ഒളിച്ചു നിൽക്കുന്ന, അടുത്തോട്ട് പോവാതെ അദ്ദേഹത്തെ കാണാതെ നിൽക്കുന്ന ഒരു വിശേഷം ഞാൻ പറഞ്ഞിരുന്നല്ലോ.
ഉം, അതെ.
അപ്പോൾ അപ്പോൾ ഈ ഈ അത് കഴിഞ്ഞ് എത്രയോ കാലങ്ങൾക്ക് ശേഷം തൃശ്ശൂർ നടന്ന പല പരിപാടികൾക്കും ജേട്ടനെ ഞാൻ അങ്ങോട്ട് പോയി സമീപിച്ചിട്ടില്ല, ദൂരോട്ട് നിൽക്കുകയേ ചെയ്തുള്ളൂ.
ഉം.
അദ്ദേഹത്തിനെ പരിചയപ്പെടേണ്ട, ദൂരെ ഒന്ന് കണ്ടാൽ മതി എന്നുള്ള എൻ്റെ മനോഭാവമാണത്.
ആ ആ ഉം.
പക്ഷെ ജേട്ടൻ ഇത് നോട്ട് ചെയ്തിരുന്നു. എന്നിട്ട് ആരോടോ പറഞ്ഞു, അവൻ പാടും പക്ഷേ അവൻ മഹാഹങ്കാരിയാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ എനിക്കിഷ്ടമല്ല അവനെ എന്ന് പലയിടത്തും പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് തൊണ്ണൂറ്റി ഏഴില് തൊണ്ണൂറ്റാറില് തൊണ്ണൂറ്റേഴില് ദേവരായ മാസ്റ്ററുടെ മസ്കറ്റിലെ പ്രോഗ്രാം പ്രോഗ്രാം വരുന്നത്.
ഉം. മസ്കറ്റ് പ്രോഗ്രാം വരുന്നത്
അപ്പം അവിടെയും ദേവരായ മാഷാണ് അത് ഗോപൻ എന്ന് പറഞ്ഞ എന്നെ പരിചയപ്പെടുന്നത്.
പരിചയപ്പെടുന്നത്
അപ്പോൾ ദേവരായ മാഷ്ട കൂടെ വീണ്ടും പരിചയപ്പെടാനുള്ള, അടുത്ത് പരിചയപ്പെടാനും ഈ ജേട്ടൻ്റെ കാൽ തൊട്ട് നമസ്കരിക്കാനുള്ള അവസരം എനിക്ക് അന്നാണ് വരുന്നത്.
ആ.
അന്ന് അങ്ങനെ ഒരുമിച്ച് യാത്ര മസ്കറ്റ് പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പം എന്നോടുള്ള എല്ലാ തെറ്റിദ്ധാരണകളും ജേട്ടന് മാറി മാറി എന്നുള്ള മാറി.
മാറി മാറി എന്നുള്ളതാണ്. ആ.
പിന്നെ പല സ്ഥല സന്ദർഭങ്ങളും ജേട്ടൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഗോപൻ ഇഷ്ടമല്ലായിരുന്നു. പല ഇൻ്റർവ്യൂകളും ഞാൻ പല ചാനലുകളും പുള്ളിയോടൊപ്പം ഇൻ്റർവ്യൂകളിൽ കയറിയിട്ടുണ്ട്. മറ്റേ മധുചന്ദ്രിക എന്നുള്ള പ്രോഗ്രാമിലൊക്കെ അന്ന് പറഞ്ഞു ഞാൻ, എനിക്ക് ഗോപനെ ഇഷ്ടമല്ലായിരുന്നു, ഗോപനെ എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു ഗോപനടുത്ത്.
ആ അതെ അതെ ആ.
ഇന്ന് തിരുവനന്തപുരത്ത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ഗായകൻ ഗോപനാണ് എന്ന് പുള്ളി മാറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ.
അങ്ങനെ ഒരുപാട് ജേട്ടനായിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. കാക്കേ കാക്കേ കാക്കത്തമ്പ്രാട്ടി കണ്ണൻ്റെ കൂട്ടിനുവാ, അനിയത്തി കുറുമ്പി അരയന്ന കുറുമ്പി ചക്കരക്കുട്ടൻ മാമുണ്ണുമ്പോ കൂട്ടിനിരിക്കാൻ വാ. കാക്കേ കാക്കേ കാക്കത്തമ്പ്രാട്ടി കണ്ണൻ്റെ കൂട്ടിനുവാ.